എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ചാണ്ടീസ് ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. പക്ഷേ അതൊരു റെസിപ്പിയാണെന്ന് പറയാനൊക്കത്തില്ല. ആരോ ഈ പാചകം വളരെ ഗൗരവമായിട്ട് എടുക്കുന്ന ഒരാളാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്, ഈ തേങ്ങാപ്പാൽ എങ്ങനെയാണ് എടുക്കുന്നത് എന്നൊന്ന് കാണിച്ചു തരാമോ എന്ന്. അത് കമൻസിനകത്ത് വന്നു. അതല്ലാതെ എൻ്റെ ഫ്രണ്ട്സ് വഴി പേഴ്സണലായിട്ട് എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. പാത്രമെല്ലാം ഇങ്ങനെ നിരത്തി പിടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് പാത്രക്കച്ചവടമൊന്നും വിചാരിക്കണ്ട. നമുക്കൊരു മൂന്ന് പാത്രമെങ്കിലും വേണം ഇതൊന്ന് മര്യാദയ്ക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ആ ഏരിയ മുഴുവൻ അങ്ങ് കുളമാകും. ഇതിനകത്ത് ഏറ്റവും ചെറിയ പാത്രം നമുക്ക് ഒന്നാം പാലെടുക്കാനും അതിലും വലിയ പാത്രം രണ്ടാം പാലെടുക്കാനും, പിന്നെ ഈ വലിയ പാത്രത്തിനകത്താണ് നമ്മൾ ഇതിട്ട് പിഴിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്രയും ഒരു ഒരു ചെറിയ ഒരു ഏരിയ ഇങ്ങനെ സ്വസ്ഥമായിട്ട് വെച്ചിട്ട് വേണം തേങ്ങാപ്പാലെടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ സർവ്വമാനം ആ പ്രദേശം മുഴുവൻ മഹാഭാരത യുദ്ധം കഴിഞ്ഞതുപോലെ യുദ്ധഭൂമി പോലെ കിടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വേണ്ടത് ഒരു നല്ല വെള്ള തുണിയാണ്. അത് ഞാനിവിടെ ഇങ്ങനെ നമ്മുടെ ഈ എന്താ പറയുക പിള്ളേരുടെ നാപ്കിൻസ് കിട്ടും നല്ല വൈറ്റ് വാങ്ങാനായിട്ട്, അങ്ങനെ നമുക്ക് കിട്ടുമെങ്കിൽ വാങ്ങാം. അതല്ലെങ്കിൽ നല്ലൊരു വെള്ളമുണ്ട്. ഇതാണെങ്കിൽ ഇതിപ്പോൾ ഒരു ട്വൻറ്റി ഫോർ ഇൻറ്റു ട്വൻറ്റി ഫോർ ഇഞ്ചാണ്, അതായത് അമ്പത് ഇൻറ്റു അമ്പത് നീളവും വീതിയും ഒരുപോലുള്ള ഒരു തുണിയാണ്. പിന്നെ ഈ ഉണങ്ങിയ തുണിയിൽ ആദ്യം നമ്മൾ പിഴിയാൻ പാടില്ല. ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇത് നന്നായിട്ടൊന്നുകൂടെ കഴുകി വെറ്റായിട്ടുള്ള തുണി വേണം ഉപയോഗിക്കാൻ. അപ്പോൾ തുണി വലിയ ഏറ്റവും വലിയ പാത്രത്തിനകത്ത് അത് ഇടുക. അപ്പോൾ നമ്മൾ പിഴിയുമ്പം ഇതിന് വിസ്താരമില്ലെങ്കിൽ അതിൻ്റെ സൈഡ് വഴി വെളിയിലെല്ലാം പോകും. ഇനിയിപ്പോൾ ഈ പുള്ളികളെ രണ്ട് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. പാല് റെഡിയാകുമ്പോൾ അത് ഒഴിച്ചാൽ മതിയല്ലോ. ഇനി അടുത്ത ആൾ രംഗപ്രവേശം ചെയ്യേണ്ടത് നമ്മുടെ മിക്സിയാണ്. അപ്പോൾ ഈ മിക്സിക്കകത്തേക്ക് ഞാൻ ഈ തേങ്ങ ഇടുകയാണ്. ഇതിലേക്ക് അല്പം ചെറിയ ചൂടുള്ള വെള്ളമാണെങ്കിൽ നല്ലതാണ്. കാര്യം ആ തേങ്ങ പിഴിയാൻ എളുപ്പമായിരിക്കും. ഇത് നന്നായിട്ട് കറങ്ങാനുള്ള വെള്ളം അത്ര മാത്രമേ ഒഴിക്കാവൂ. ഈ വെള്ളം പോരാ. മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് അരയ്ക്കാം. ഇപ്പോൾ ഇത് അതിനകത്ത് അതായിട്ട് തന്നെ ഫുള്ളായിട്ട് അത് കറങ്ങുന്നുണ്ട്, തെറിക്കാതെ. ഈ പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് അങ്ങ് പിഴിഞ്ഞാൽ മതി. ഞാൻ ഈ പിള്ളേരുടെ ഡയപ്പർ എന്ന് പറഞ്ഞത് ഉപയോഗിച്ചതല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഉപയോഗിച്ച് കഴുകി വെച്ചിരിക്കുന്നതാണെങ്കിൽ പോലും അതെടുത്ത് വെച്ച് പിഴിഞ്ഞു കളയല്ലേ. നമ്മൾ തുണി പിഴിയുന്ന പോലെ അങ്ങ് പിഴിയാം നമുക്കിങ്ങനാണെങ്കിൽ. ഈ ഒന്നാം പാൽ ഞാൻ നമ്മുടെ ഒന്നാം പാലിൻ്റെ പാത്രത്തിനകത്തോട്ടങ്ങ് മാറ്റി വയ്ക്കാം. ഇതിലും തിക്കായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ഇനി നമുക്ക് രണ്ടാം പാലെടുക്കാം. ഈ പാത്രത്തിനകത്തോട്ട് തന്നെ ശ്രദ്ധിച്ച് ഈ തേങ്ങ തിരിച്ചിടണേ. കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ലെ നമ്മൾ മിക്സിക്കകത്തോട്ടിട്ട് കഴിഞ്ഞാൽ അവിടെ ആ ഏരിയ മുഴുവൻ തേങ്ങ വീഴും. റോങ് സൈഡ് മാറിപ്പോകാൻ പാടില്ല. അതേ സൈഡിൽ തന്നെ ഇങ്ങനെ തന്നെ തിരിച്ചു വെക്കണം. തിരിച്ച് മലത്തി നമ്മൾ മടക്കി കഴിഞ്ഞാൽ പിന്നെ തേങ്ങാപ്പൊടിയോടെല്ലാം വീഴും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് മിക്സിക്കകത്ത് ഒഴിക്കാൻ എളുപ്പമുണ്ട്. വെള്ളത്തിൻ്റെ കാര്യമൊന്നും ഇടം വലം നോക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം പാലല്ലേ.
ഇത് നന്നായിട്ട് അരയണം രണ്ടാം പാലെടുക്കാൻ, എങ്കിലേ നമുക്ക് മാക്സിമം തേങ്ങാപ്പാൽ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ മിക്സി ഉപയോഗിക്കുന്നവരല്ലെങ്കിൽ കരകല്ലുണ്ടെങ്കിൽ തേങ്ങ ചതച്ചതിന് ശേഷം പാലെടുക്കുക. അത് അല്പം വെള്ളം കൂടെ ചേർത്ത് അരകല്ലിൽ ഒന്നുകൂടെ അരച്ചിട്ട് രണ്ടാം പാലെടുക്കുക. മിക്സി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ രക്ഷപ്പെടണമല്ലോ. ഇത് പിഴിഞ്ഞെടുക്കുമ്പോൾ രണ്ടാം പാലും റെഡി. വെക്കുന്ന സമയത്ത് കുറച്ചേറെ എടുത്ത് വെക്കാം. എന്നിട്ട് അത് സൂക്ഷിച്ച് വെക്കുന്നെങ്കിൽ കുപ്പിക്കകത്ത് വെച്ച് ഫ്രീസറിനകത്ത് വെക്കണം ഡയറക്റ്റ്. നമ്മൾ ഈ പിഴിയുന്ന തുണിയില്ലേ, സോപ്പിട്ട് കഴുകരുതേ, ചൂടുവെള്ളത്തിനകത്ത് കഴുകണം. രണ്ടാം പാൽ റെഡി. അപ്പോൾ ഇങ്ങനെയാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് കിട്ടുമെന്ന് ഉറപ്പ് വരുത്താനും മറക്കരുത്. അപ്പം നമുക്ക് ഇത്രയും തേങ്ങയ്ക്കകത്തുനിന്ന് ഒരു രണ്ട് കപ്പ് കട്ടിയുള്ള പാലും നാല് തൊട്ട് ആറ് വരെ രണ്ടാം പാലും എടുക്കാം. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.